ആസിമോന്റെ കാശ്മീർ കാണണമെന്ന നിരന്തരമായ ആഗ്രഹം സമയക്കുറവ് മൂലം നടത്തി കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരു ദിവസമെങ്കിലും അവനൊന്ന് മഞ്ഞ് കളിപ്പിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പാവങ്ങളുടെ കാശ്മീരായ കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിലെ സ്നോ ഫാന്റസി ലക്ഷ്യമാക്കി നീങ്ങി. കൂട്ടത്തിൽ നമ്മുടെ എഡിറ്റേഴ്സായിട്ടുള്ള ഫൈസൽ സി എം നൂഞ്ഞേരിയും ഭാര്യയും കുട്ടികളുണ്ട്. നമ്മുടെ ഷെരീജ് പൂനൂരും ഭാര്യയും കുട്ടികളുമുണ്ട്. ലിഫ്റ്റ് ഇറങ്ങി മാളിലെത്തിയപ്പോഴേ പുറത്ത് കാറ് കണ്ടപ്പോൾ അസമോൾ ചാടി വീണു. പിന്നെ ഇരുത്തമെന്ന ഡ്രൈവറെ പോലെയായിരുന്നു അവളുടെ ഡ്രൈവിങ്. ദേ ഇത് നമ്മുടെ ഫൈസൽ സി എം നൂഞ്ഞേരിയുടെ മോനാ കേട്ടോ. വാപ്പയെ പോലെ തന്നെ നിഷ്കളങ്കനാ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അകത്തേക്ക് കയറാൻ അവിടെ ജാക്കറ്റും ഗ്ലൗസും ഷൂസും ഒക്കെ നിർബന്ധമാണ്. അങ്ങനെ എല്ലാവരും ജാക്കറ്റ് കണിഞ്ഞതേ ഞങ്ങൾ അതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരങ്ങ് അർമാദിക്കുകയായിരുന്നു. കൊടും ചൂടിൽ നിന്നും പെട്ടെന്ന് ഈ കൊടും തണുപ്പിലേക്ക് എത്തിയപ്പോൾ വല്ലാത്തൊരാശ്വാസം. നമ്മുടെ ഫൈസലും ഷെരീജ് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ദേ ഇതാണ് നമ്മുടെ ജൂനിയർ ഫൈസൽ സി എം നൂഞ്ഞേരി, ഫൈസലിന്റെ ചെറിയ കുട്ടി. മൊബൈൽ തുറന്ന് സെൽഫി ഓണാക്കിയപ്പോൾ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട്. ചുളുവിലൊരു സെൽഫി വീഡിയോ അങ്ങ് കാച്ചി. സദാസമയം ഐസ്ക്രീം ഐസ് എന്ന് പറഞ്ഞ് നടക്കുന്ന അസക്കും ഐഷക്കും ആസിമിനും നോക്കുന്നിടത്തെല്ലാം ഐസ് കണ്ടപ്പോൾ പെരുത്ത് സന്തോഷമായി. ദേ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ട് വന്നപ്പോൾ അസമോള് തുള്ളാൻ തുടങ്ങി കേട്ടോ. അസമോൾ അങ്ങനെയാ, പാട്ട് കേട്ടാ പിന്നെ പരിസരം നോക്കില്ല, കിടന്ന് തുള്ളാൻ തുടങ്ങും. ദേ ഈ കാണുന്ന സ്പേസിൽ ചെറിയൊരു സ്ലെഡ്ജിങ് ഉണ്ട്. ആ കാണുന്ന ട്യൂബിന് മുകളിൽ ആളെ ദേ താഴോട്ടങ്ങ് തള്ളിവിടും. പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ക്യൂവിലുണ്ടായിരുന്നു. ആദ്യം പോയത് ഐഷയായിരുന്നു. പിന്നാലെ ഷെരീജിന്റെ മുല്ലമോളും. അവസാനമാണ് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ആസിമ് വന്ന്. നല്ല കട്ട തണുപ്പാണ് അകത്തെങ്കിലും പിള്ളേരൊന്നും ബാധിക്കുന്നില്ല, പൊരിഞ്ഞ കളിയിലാ. ദേ ആസമോള് മഞ്ഞുകൊണ്ട് എന്തോ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനകത്ത് ചെറിയൊരു കേവുണ്ട്, ഒരു ബ്ലൂ ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ്. ഒന്നും നോക്കിയില്ല, അസമോളും ഐഷമോളും അതിനകത്ത് ചാടി കയറി. ആട്ടം അതൊക്കെ എന്നൊരു വീക്ക്നെസ്സാണ്. അത് പാട്ട് കേട്ടിട്ടുള്ള ആട്ടമാണെങ്കിലും ഊഞ്ഞാലിലുള്ള ആട്ടമാണെങ്കിലും ശരി, ഊഞ്ഞാൽ കണ്ടോണ്ട് തന്നെ അവൾ കയറിയിരുന്ന് ആടാൻ തുടങ്ങി. അവിടെ മഞ്ഞിനകത്ത് വലിച്ചു കൊണ്ടുപോകുന്ന ചെറിയൊരു മരവണ്ടിയുണ്ട്. അതിൽ കയറ് കെട്ടി വലിച്ചു കൊണ്ടുപോകണം. അത് കണ്ടപ്പോൾ ഐഷാക്കും അസക്കും ഭയങ്കര ആഗ്രഹം അതിലൊന്ന് കയറണമെന്ന്. പിള്ളേരല്ലേ, ആഗ്രഹം സാധിച്ചു കൊടുത്തു. അതിനകത്ത് രണ്ടുപേരെയും കയറ്റി മഞ്ഞിലൂടെ ഞാൻ അവരെയും കൊണ്ട് നീങ്ങി. ദാ ഇത് നമ്മുടെ ഷെരീജിൻ്റെ ചെറിയ മോനാണ് അല്ലു. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മുട്ടുള്ള പാട്ട് കേട്ടപ്പോൾ ഷെരീജിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഡാൻസ് മാസ്റ്റർ വിക്രം ഉണർത്തി എഴുന്നേറ്റു. പിന്നെ ഒന്നും നോക്കില്ല, ഒരു തുള്ളലായിരുന്നു. തുള്ളൽ പനി വന്നവരെ പോലെ ഷെരീജ് കിടന്ന് തുള്ളാൻ തുടങ്ങി. ഒരൊന്നൊന്നര ഒന്നേ മുക്കാല് തുള്ളല്.
പിന്നീട് ഞങ്ങൾ ഗെയിം സെക്ഷനിലേക്കാണ് പോയത്. പിള്ളേർക്ക് കളിക്കാൻ ഒരുപാട് ഒരുപാട് ഗെയിമുകളുണ്ടായിരുന്നു. അവിടുന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു കാർഡ് എടുത്ത് നമ്മൾ സ്വൈപ്പ് ചെയ്തിട്ടാണ് ഓരോ ഗെയിംസും യൂസ് ചെയ്യുന്നത്. ആസിമിനാണ് പെരുത്ത സന്തോഷമായത്. ഇത്തരം കാര്യങ്ങളവൻ ഭയങ്കര ആക്റ്റീവാണ്. ഐഷിയാസി ഒട്ടും മോശമല്ല. ദേ കാണുന്ന ഗെയിമുകളിലൊക്കെ ഓടിക്കയറുകയാണ്. പണ്ട് പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ കയറാതെ കണ്ട മാവിനും ചക്ക കല്ലെറിഞ്ഞ് പരിചയമുള്ള ഷെരീജിന് ബാസ്ക്കറ്റ് ബോൾ കണ്ടപ്പോൾ എറിയാനൊരാഗ്രഹം ആഗ്രഹം. കൂട്ടിന് ഷെരീജിന്റെ മക്കൾ സീനൂട്ടിയും മുല്ലയും ഉണ്ട്. അങ്ങനെ ഉപ്പയും മക്കളും തമ്മിൽ പൊരിഞ്ഞ കളി. അങ്ങനെ ഗെയിം കളിച്ച് അവസാനം ഞങ്ങൾക്ക് കിട്ടിയത് അറുന്നൂറ്റൻപത് പോയിന്റാണ്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
അങ്ങനെ ആ ഗിഫ്റ്റുമായി മറക്കാൻ കഴിയാത്ത ഒരു പിടി ഓർമ്മകളുമായി ഞങ്ങൾ പടിയിറങ്ങി.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എങ്ങും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ.